Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
മദ്യലഹരിയിൽ അയൽവാസിയായ യുവതിക്ക് നേരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ യുവാവിനെ tirurangadi police അറസ്റ്റ് ചെയ്തു. chemmad Manippadam സ്വദേശി നടമ്മൽ പുതിയകത്ത് മുഹമ്മദ് റാഫിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അയൽവാസിയായ യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. നിരവധി കേസിൽ പ്രതിയായ റാഫി tirurangadi സ്റ്റേഷനിലെ കെഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ്. ഇയാൾക്ക് ലഹരി ഉപയോഗവും വിൽപ്പനയുമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെയും നിരവധി തവണ ഇയാളെ പോലീസ് വിവിധ കേസുകളിലായി പിടികൂടിയിട്ടുണ്ടെങ്കിലും പിന്നീട് പുറത്തിറങ്ങി വീണ്ടും ഇയാൾ ലഹരി ഉപയോഗിച്ച് നാട്ടുകാർക്കും അയൽവാസികൾക്കും നേരെയും അസഭ്യവർഷം നടത്തുകയാണ് പതിവ്. കഴിഞ്ഞ ദിവസമാണ് പ്രതി ലഹരി ഉപയോഗിച്ച് അയൽവാസിയായ യുവതിയെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയത്. പ്രതി റാഫി പ്രദേശത്ത് സ്ഥിരം കുഴപ്പക്കാരനാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്ഥിരമായി ലഹരി ഉപയോഗിച്ചെത്തി നാട്ടുകാരെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും പതിവാണെന്നും നാട്ടുകാർ പരാതി പറഞ്ഞിരുന്നു. അതേസമയം പോലീസ് തനിക്ക് തറവാട് വീട് പോലെയാണെന്നും പരാതി പറഞ്ഞാലും കുഴപ്പമില്ലെന്നുമാണ് പ്രതി പറഞ്ഞിരുന്നതായി നാട്ടുകാർ നേരത്തെ പറഞ്ഞിരുന്നു. ഇയാളുടെ ശല്യം സഹിക്കവയ്യാതായതോടെയാണ് യുവതി tirurangadi പോലീസിൽ പരാതി നൽകിയത്. ഇതിനു പിന്നാലെയാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Tirurangadi.